ഹായ്, DA VLOGSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. ഇന്നത്തെ വീഡിയോയിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള എൻ്റെ ഒരു ഇന്നത്തെ ദിവസമാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എൽസു ഉറങ്ങിക്കിടക്കുകയാണ്. എൽസുവിന് നല്ല വയ്യ. 2 ദിവസമായിട്ട് ചെറുതായിട്ട് ഛർദിലും വയറിളക്കവും ചെറുതായിട്ട് പനിയുണ്ടായിരുന്നു. അപ്പോൾ അവൾ മെഡിസിനൊക്കെ കൊടുത്തപ്പോൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഫുഡൊന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ രാവിലെ മുതൽ. പിന്നെ വെള്ളമൊക്കെ ഇഷ്ടംപോലെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്നു. വലിയ പ്രശ്നമില്ല, ഇപ്പം ഓക്കെ ആയിട്ട് വരുന്നു. എനിക്ക് എൻ്റെ സൗണ്ടിൽ എന്തോ ഒരു വ്യത്യാസം തോന്നണല്ലേ, പക്ഷേ എനിക്ക് ജലദോഷമോ പനിയോ വേറെ കാര്യങ്ങളൊന്നുമില്ല. സൗണ്ടിന് പക്ഷേ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇനി തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ടാണോ എന്തോ അറിഞ്ഞൂടാ. അപ്പോൾ ഇനി ഇപ്പോൾ ആദ്യം ചെയ്യാനായിട്ട് പോണത് അംഗൻവാടിയിൽ പോയിട്ട് അമൃതം പൊടി വന്നിട്ടുണ്ട്, അപ്പോൾ അത് വാങ്ങണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 2 ഫ്രെയിമുണ്ട്, കാണിച്ചു തരാം. ഇതാണ്ടില്ലേ കുഞ്ഞിൻ്റെത്, ഇത് പിന്നെ ഒരു A3 സൈസിലുള്ള ഫ്രെയിം, അത് ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, കണ്ടില്ലേ ഫാമിലി ഫോട്ടോ. ഇത് രണ്ടും കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അവളുടെ അടുത്ത് ഇന്ന് കൊണ്ടുവരാം നാളെ കൊണ്ടുവരാമെന്ന് ഞാൻ കുറച്ച് ദിവസം കൊണ്ടേ പറയണം. പക്ഷെ പോകാനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് കൊടുക്കുന്നത് അനിശ്ചിതത്വത്തിൽ വെച്ചിരുന്നു. അപ്പോൾ ഇനി എന്തായാലും അംഗൻവാടി പോയിട്ട് വരാം.
ആ കാണുന്നില്ലേ, അതാണ് വട്ടവിള ജംഗ്ഷൻ. ചെങ്കൽ ശിവക്ഷേത്രത്തിൽ നിന്ന് 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ ജംഗ്ഷന് വേണ്ടിയിട്ട്. ആ ജംഗ്ഷനിൽ നിന്ന് ഉള്ളിലോട്ട് കയറി വരുമ്പോഴത്തേക്കും വലത് സൈഡ് ഒരു 7-ാമത്തെ വീടാണ് എൻ്റേത്.
അമൃതം പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഇനി എൽസിൻ്റെ അടുത്ത് ഇത്തിരി നേരം കിടന്ന് ഉറങ്ങാം. എനിക്ക് നല്ല ഉറക്കം വരണുണ്ട്. ഇന്ന് വർക്കൊന്നും ഇല്ലായിരുന്നു, അന്ന് ചോദ്യം വരും അല്ലേ. ഇന്ന് വർക്ക് ഉണ്ടായിരുന്നതൊക്കെ ഞാൻ രാത്രി തന്നെ ചെയ്തു വെച്ചു. രാത്രി എൽസു ഇന്നലെ പകൽ ഫുള്ളും എഴുന്നേറ്റ്. ഞാൻ പോയിട്ട് വരാം. കഴിമക്കൾ ചോറ് കഴിയോടാ. അമ്മ വാരി തരട്ടാ, അമ്മ വാരി തരട്ടാ. പപ്പടം വച്ചിട്ടുണ്ടല്ലോ, അമ്മ ചോറ് വാരി തരട്ടാ. ഏ മീമിയൊന്നുമില്ല. ചോറ് വാരി തരട്ടാ. ഏ ചോറ് വാരി കഴിയും. ആ പപ്പടമെങ്കിൽ പപ്പടം എന്തെങ്കിലും കഴിയപ്പി. പൈസ ഇടാൻ അറിയാമോ? അമ്മ ഇവിടെ ഇട്ട് തരാം. അങ്ങ് വയ്ക്കാം അല്ലേ? മക്കൾ കൊണ്ട് അമ്മ കൊണ്ടുവയ്ക്കട്ടാ? നില കൊണ്ടുവയ്ക്കോ?
എടാ, അമ്മ കൊണ്ടുവയ്ക്കാം, അമ്മ കൊണ്ടുവയ്ക്കാം. കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ. മഞ്ചേശ്വരം പുഴയുടെ ഉത്ഭവസ്ഥാനം ബാലപ്പൂണിക്കുന്നുകൾ. തലപ്പാടി പുഴ എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം പുഴ. നെയ്യാറിന്റെ നീളം 56 കിലോമീറ്റർ. നെയ്യാർ ഉത്ഭവിക്കുന്നത് അഗസ്ത്യമലയിൽ നിന്ന്, പതിക്കുന്നത് അറബിക്കടലിൽ. നെയ്യാറിന്റെ പ്രധാന പോഷക നദികളാണ് കല്ലാറും കരവല്ലിയാറും. കല്ലാറും കരവല്ലിയാറും. നെയ്യാർ നദി ഒഴുകുന്ന ജില്ലയാണ് തിരുവനന്തപുരം. ആ ബേബി. നെയ്യാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി നെയ്യാർ തന്നെയാണ്. നെയ്യാർ നദിക്ക് സമീപമായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. Agasthyar Crocodile Rehabilitation and Research Centre, Lion Safari Park എന്നിവ സ്ഥിതി ചെയ്യുന്ന നദീതീരം നെയ്യാർ. ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന നെയ്യാറിലെ ദ്വീപാണ് മരക്കുന്നം ദ്വീപ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ, 244 കിലോമീറ്റർ. പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം സഹ്യപർവ്വതത്തിലെ ശിവഗിരിമല. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം പെരിയാറിന്റെ ഉത്ഭവം കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ചൊക്കാമ്പെട്ടി. വലുതും ചെറുതും, വലുതും ചെറുതും. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ് മക്കളെ? പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാർ, 244 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. ഏതാണ്? 16 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് ഏത്? അതൊരു വലിയ നദിയാണ് കബനി. ഓ, അത് തന്നെ. അടുത്ത് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി ഏതാണ്?
ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എൽസുവിന് ഒരു ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അതാണ് അവിടെ ഇരുന്ന് കുടിക്കുന്നത്.
ആ ടിഷ്യൂ പേപ്പർ എടുത്ത് സ്വന്തമായിട്ട് മുഖം തുടയ്ക്കുന്ന കണ്ടപ്പോഴാണ് വീഡിയോ എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അവളെടുത്ത് വീണ്ടും മുഖം തുടയ്ക്കാൻ പറഞ്ഞത് ആ ടിഷ്യൂ പേപ്പർ എടുത്ത് അങ്ങ് വായിൽ വെച്ച്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഓരോ അക്രമങ്ങളാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞ് അതിനെടുത്ത് നേരെ ചെവിക്കകത്തോട്ട്. ഈ അടുത്തൊരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചെവിയിൽ സ്ക്രൂ എടുത്ത് ചെവിയുടെ അകത്ത് ഇട്ട് കൊടുത്ത്. മീൻ വാങ്ങാൻ പോയതാണ്. അവിടെ നമ്മൾ സ്ഥിരമായിട്ട് കയറുന്ന ഒരു ഷോപ്പുണ്ട് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ എത്തിയപ്പം എൽസുവിന് ചായ വേണമെന്ന് പറഞ്ഞ് ചായയെങ്കിൽ ചായ കുടിക്കട്ടെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ്. ഇത്തിരി മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഓരോ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. അവളുടെ സൗണ്ടും കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഹോട്ടലിൽ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. വീട്ടിൽ വന്നിട്ടും ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കരച്ചിൽ സഹിക്കാൻ വയ്യാതെ നേരെ കൊണ്ട് വീടിൻ്റെ അടുത്തുള്ളൊരു കുരിശടിയിൽ പോയി, ജംഗ്ഷനിൽ. അവിടെ അവൾ കുറേ നേരമൊക്കെ നിന്ന് കളിച്ചത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിയിൽ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ ആളുടെ കൂടെ പിന്നെ കുറച്ച് ദൂരമൊക്കെ വണ്ടിയിൽ പോയിട്ട് ആണ് തിരിച്ചു വന്നത്. ഈ സമയം എന്ന് പറയുന്നത് രാത്രി 2 മണിയായി കേട്ടോ. അപ്പോൾ എൽസു അപ്പോഴും നല്ലതായിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ അവൾ എണീക്കണുണ്ടായിരുന്നു. പക്ഷേ എനിക്കിനി രാവിലെ വരെ ചെയ്യാനുള്ള വർക്കുണ്ട്. എല്ലാം ചെയ്ത് വെച്ച ചേട്ടൻ രാവിലെ പാക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെ പോവും. പിന്നെ ഞാൻ കൊറിയർ ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഉച്ചയ്ക്ക് ശേഷം ഉള്ള എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. ഞാൻ ഇനി ഉറങ്ങുമ്പോഴൊരു 3-4 മണിയൊക്കെ ആവും. അത് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേൽക്കാൻ ലേറ്റാവും എന്തായാലും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. അതുവരയ്ക്കും ബൈ.